ഇന്ന് നമ്മടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ എനിക്ക് കുട്ടിനോട് കല്യാണത്തിന് മുമ്പ് മൂന്ന് പ്രണയങ്ങൾ ഉണ്ടായില്ലേ അതൊക്കെ എങ്ങനെയാ ബ്രേക്കപ്പ് ബ്രേക്കപ്പ് ആയത് ആയെന്ന് എനിക്ക് അറിയില്ല എന്നാലും ഇവരൊക്കെ അവസാനായിട്ടൊന്ന് കണ്ടപ്പോണ്ടായത് ആയതോണ്ടേ ആയത്തോട് തിയേറ്ററിൽ ഞങ്ങൾ ഒരുമിച്ച് പോയി കയ്യിൽ നിന്ന് പിടിച്ചു ഞാൻ തന്നെ അവളോട് പറഞ്ഞു ഗുഡ് ടച്ചും ഒക്കെ എനിക്ക് അവള് ഫോൺ എടുത്തിട്ടില്ല രണ്ടാമത്തോള് ഇതേപോലെ ഒരു ദിവസം ഒരു മെസ്സേജ് വീട്ടില് വീട്ടിൽ നിന്ന് അച്ഛനും ഇല്ല ആരും ഇല്ല എന്താ പരിപാടിന്ന് എനിക്ക് മനസ്സിലായി അവളവിടെ പെട്ട് കിടക്കണ ട്രാപ്പടാന്ന് ഞാൻ നേരെ ഒരു സെക്യൂരിറ്റി ഏജൻസിക്ക് വിളിച്ചുകൊണ്ട് രണ്ട് സെക്യൂരിറ്റി ആരാണ് വിട്ടു ഒറ്റപ്പെട്ടിട്ടൊരു സ്ത്രീ അങ്ങനെ വീട്ടിലിരിക്കാൻ പാടില്ല ഇന്നത്തെ സമൂഹ ശരിയല്ല പിന്നെ മൂന്നാമത്തെ അവള് എനിക്ക് വാട്സാപ്പിൽ ഫോട്ടോ അയച്ചെന്നിരിക്ക ആദ്യം ഒരു പൂച്ചയുടെ പടം പിന്നെ ഒരു പടം ഈ അയച്ചെന്നിരിക്കണ്ടെന്ന് ചങ്ങട്ടാ ഇളകി പൂച്ചക്ക് വഴുതനങ്ങ അറിയാൻ കൊടുക്കുവോ പൂച്ച വെജിറ്റേറിയൻ ആണോ ഞാൻ പറഞ്ഞു ഇനി നീ ഇങ്ങനത്തെ വല്ല സാധനങ്ങളും നിന്റെ ഉള്ളിലുണ്ടെങ്കിലോ മൃഗസംരക്ഷണ വകുപ്പിന് നിന്റെ പേര് കേസ് കൊടുക്കുന്നുണ്ടോ അവളും പിന്നെ വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല സമൂഹം അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു പോക്കൂടെ ഡിവോഴ്സ് ഞങ്ങള് തന്നെയാ